രാവിലെ പതിവ് പോലെ അടുക്കളയിൽ ചായ ഒരുക്കുകയായിരുന്നു മുട്ടക്കാട് സ്വദേശി സലിതകുമാരി. വീടിന്റെ മറ്റു ഭാഗങ്ങളിൽ എല്ലാം നിശബ്ദമായിരുന്നു. ദിനം തുടങ്ങാനുള്ള സാവധാനമായ സമയമായിരുന്നു അത്. എന്നാൽ അതിനിടെയാണ് അപ്രതീക്ഷിതമായി തീ പടർന്നത്. അടുക്കളയിൽ നിന്നും പുക ഉയരുകയും തീ വേഗത്തിൽ പടരുകയും ചെയ്തു. ആദ്യം എന്താണ് സംഭവിച്ചതെന്ന് ആരും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. തീയുടെ ചൂട് അത്രയും ശക്തമായതുകൊണ്ട് അടുക്കളയിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം നിമിഷങ്ങൾക്കുള്ളിൽ കത്തി നശിച്ചു. തീയണയ്ക്കാൻ അയൽവാസികളും മകനും ഓടിയെത്തി. സലിതയെ രക്ഷപ്പെടുത്തി ഉടൻ Neyyattinkara ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും അവിടെ ചികിത്സയ്ക്കിടെ ജീവൻ രക്ഷിക്കാനായില്ല. എന്നത്തെയും പോലെ ഗ്യാസിൽ ചായ വയ്ക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ അപ്രതീക്ഷിത ദുരന്തം സംഭവിക്കുന്നത്. എന്നാൽ എല്ലാവരും സ്വാഭാവിക മരണമായിരുന്നു എന്ന് കരുതിയിരുന്നിടത്ത് അതൊരു ആത്മഹത്യ ആയിരുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തുവരുന്നത്. മക്കൾക്ക് സലിത എഴുതിയ ആത്മഹത്യാ കുറിപ്പുകളും കണ്ടെത്തിയിരുന്നു. Neyyattinkara സ്വദേശി സലിതകുമാരി തനിക്ക് നേരെയുണ്ടായ നിരന്തര ശല്യമാണ് ആത്മഹത്യ ചെയ്യാൻ കാരണമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മകൻ രാഹുലാണ് ഇക്കാര്യം പറഞ്ഞത്. അമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ അയാൾ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. വാക്കുകളിടറുന്ന രാഹുലിനെ ആശ്വസിപ്പിക്കാൻ പോലും ബന്ധുക്കൾക്കും നാട്ടുകാർക്കും സാധിക്കുന്നില്ല. രാഹുൽ പറഞ്ഞ പ്രകാരം D C C general secretary J Jose Franklin നിരന്തരമായി അമ്മയെ ശല്യപ്പെടുത്തിയിരുന്നു, മാനസികമായി തളർത്തിയിരുന്നു. ഇക്കാരണത്താലാണ് അമ്മ മരിച്ചത്. തന്റെ അമ്മയ്ക്ക് ജീവിക്കാൻ അവസരം പോലും അയാൾ നൽകിയില്ല. രാഹുൽ അമ്മ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മകൻ കരയുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇവർ മരിക്കുന്നത്. സലിതകുമാരി ഗ്യാസ് തുറന്നുവിട്ട ശേഷം തീ കൊളുത്തി മരിച്ചെന്നായിരുന്നു ആദ്യം കരുതിയിരുന്നത്. എന്നാൽ പിന്നീട് അടുക്കളയിൽ നിന്നും മണ്ണെണ്ണക്കുപ്പി കണ്ടെത്തി. ഇവർ ശരീരത്തിൽ മണ്ണെണ്ണ ഒഴിച്ച ശേഷം ഗ്യാസ് തുറന്നുവിട്ട് തീ കൊളുത്തുകയായിരുന്നു എന്നാണ് കരുതുന്നത്. മരിക്കുന്നതിന് മുൻപായി മകൻ രാഹുലിനും മകൾ സ്നേഹയ്ക്കുമായി പ്രത്യേകം ആത്മഹത്യാ കുറിപ്പുകൾ എഴുതിയിരുന്നു. ഈ കുറിപ്പിലാണ് D C C general secretary J Jose ഫ്രാങ്ക്ലിനെതിരെ ആരോപണങ്ങൾ എഴുതിയിരിക്കുന്നത്. ഈ കുറിപ്പുകൾ അവരുടെ മുറിയിലെ ബൈബിളിൽ നിന്നാണ് കണ്ടെടുത്തത്. മകൻ രാഹുലിനെഴുതിയ കുറിപ്പിലാണ് കൗൺസിലറും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ ജെ ജോസ് ഫ്രാങ്ക്ലിൻ തന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ലെന്ന് ഉള്ളത്. കുറിപ്പിലെ വിവരങ്ങൾ പോലീസാണ് രാഹുലിനെ വായിച്ചു കേൾപ്പിച്ചത്. ഇത് കേൾക്കുമ്പോൾ അവൻ കരയുകയായിരുന്നു. ജോസ് ഫ്രാങ്ക്ലിൻ പലപ്പോഴും രാത്രി വൈകി അമ്മയെ ഫോണിൽ വിളിച്ച് ശല്യം ചെയ്യാറുണ്ടായിരുന്നെന്നും മകൻ രാഹുൽ പറയുന്നു. ജോസ് ഫ്രാങ്ക്ലിന്റെ ശല്യം കാരണമാണ് അമ്മ ജീവൻ ഒടുക്കിയതെന്നും രാഹുൽ പറഞ്ഞു. സുനിത ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വീടിന് സമീപം ഒരു ചെറിയ ബേക്കറി നടത്തി വരികയായിരുന്നു. സ്വന്തം പരിശ്രമത്തിലൂടെയാണ് അവർ ഈ ബിസിനസ് നിലനിർത്തിയിരുന്നത്. അയൽവാസികൾക്കിടയിൽ പരിചിതമായ ബേക്കറിയായിരുന്നു അത്. എപ്പോഴും ചിരിച്ച മുഖത്തോടെ ഉപഭോക്താക്കളെ സ്വീകരിക്കുന്ന സുനിതയെ എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു. വീട്ടിൽ സുനിതയും മക്കളുമായിരുന്നു താമസം. മകൾ ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുകയാണ്. എന്നത്തെയും പോലെ മകൾ അമ്മയോട് യാത്ര പറഞ്ഞ് ജോലിക്കായി പോയി. ഈ സമയം മകൻ അഖിൽ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അമ്മയുടെ നിലവിളി കേട്ടാണ് മകൻ ഓടിയെത്തുന്നത്. ഈ സമയം മകൻ രാഹുൽ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അമ്മയുടെ നിലവിളി കേട്ടാണ് മകൻ ഓടിയെത്തുന്നത്.
വീട്ടിൽ നിന്നും പുക ഉയരുന്നത് കണ്ട് സമീപവാസികളും ഓടിയെത്തിയിരുന്നു. ഉടൻ തന്നെ ഇവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായിരുന്നില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.